ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ എക്സ്പൾസിൻ്റെ എക്സ്പൾസിൻ്റെ വീഡിയോ മാത്രമല്ല, അതായത് ടൂ വീലേഴ്സ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും കൂടിയുള്ളൊരു ടിപ്സാണ് പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളെല്ലാവരും ടൂ വീലേഴ്സ് ഉപയോഗിക്കുന്ന എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റ്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത് കേട്ടോ. രാത്രി വണ്ടി കൊണ്ട് വെച്ചതിന് ശേഷം ഏകദേശം ഒരു എട്ട് ഒൻപത് മണിക്കൂർ കഴിഞ്ഞ്, അതായത് രാവിലെ ആയിരിക്കും നമ്മൾ വണ്ടി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ തന്നെ എന്താ ചെയ്യുക, രാവിലെ ഒന്നെങ്കിൽ സെൽഫ് അടിച്ച് സ്റ്റാർട്ടാക്കും, അല്ലെങ്കിൽ കിക്കർ അടിച്ച് സ്റ്റാർട്ടാക്കും, അതല്ലെങ്കിൽ വണ്ടിയുടെ ചോക്ക് വലിച്ച് നമ്മൾ ചാവി ഓണാക്കിയ ശേഷം സ്റ്റാർട്ടാക്കുക. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ടായ ഉടൻ തന്നെ എന്ത് ചെയ്യും, ആക്സിലേറ്റർ നമ്മളിതാ നല്ല രീതിയിൽ അങ്ങ് കൊടുത്ത് വണ്ടി റേസ് ചെയ്യും. അപ്പം ഇതിനുള്ള ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എഞ്ചിനുള്ളിലെ മുഴുവൻ ഓയിലും, അതായത് നമ്മുടെ ഈ എഞ്ചിൻ്റെ, അതായത് ഹെഡിൽ വരുന്ന മുഴുവൻ ഓയിലും എഞ്ചിൻ്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പെട്ടെന്ന് വരുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ പെട്ടെന്ന് കിക്കർ അടിക്കും. രാവിലെ വണ്ടി കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം വണ്ടിക്ക് ഇച്ചിരൂടെ നല്ലത് അത് തന്നെയാണ്. ചിലർ ഇപ്പോൾ സെൽഫില്ലാത്ത, അതായത് സോറി കിക്കറില്ലാത്ത വണ്ടിയാണെങ്കിൽ സെൽഫ് അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, ആക്സിലേറ്റർ നല്ല രീതിയിലും കൊടുക്കും. അപ്പോൾ ഇത്രയും ഭാഗം ഡ്രൈ ആയി നിൽക്കുമ്പോൾ എഞ്ചിൻ പെട്ടെന്ന് പ്രവർത്തിക്കുമ്പോൾ എഞ്ചിനുള്ളിൽ തേയ്മാനം സംഭവിക്കാൻ ചാൻസ് വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ടാണ് രാവിലെ നമ്മൾ പെട്ടെന്ന് വണ്ടി എടുക്കുമ്പോൾ ഉടനടി തന്നെ ആക്സിലേറ്റർ കൊടുക്കരുതെന്ന് പറയുന്നത്. അപ്പം എഞ്ചിൻ പ്രവർത്തിക്കുന്ന സമയത്ത് മാത്രമേ ഓയിൽ സർക്കുലേഷൻ എഞ്ചിനുള്ളിൽ നടക്കാറുള്ളൂ. അപ്പോൾ ഇതൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാത്രി നമ്മൾ വണ്ടി കൊണ്ടുവെക്കുമ്പോൾ മാക്സിമം വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ തന്നെ വെക്കുക. ഇതിപ്പോൾ എൻ്റെ വണ്ടിക്ക് സെൻട്രൽ സ്റ്റാൻഡില്ല, ഇതിപ്പോൾ സൈഡ് സ്റ്റാൻഡ് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടിക്ക് എല്ലാം സെൻട്രൽ സ്റ്റാൻഡില്ല, സൈഡ് സ്റ്റാൻഡ് മാത്രമേ വരുന്നുള്ളൂ. അതായത് ബി എസ് ഫോർ വണ്ടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ സെൻട്രൽ സ്റ്റാൻഡ് ഇല്ലാത്തൊരു <laughs> സൈഡ് സ്റ്റാൻഡിൽ തന്നെ വെച്ചാൽ മതി. ഗൈസ്, അപ്പോൾ നമ്മളൊരു വണ്ടി രാവിലെ എടുക്കാൻ നേരം ചാവി ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് നമ്മൾ കിക്കർ ഉപയോഗിക്കുക. മാക്സിമം കിക്കറുള്ള വണ്ടിക്ക് രാവിലെ കിക്കർ അടിച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്ത ശേഷം ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ ഒരു അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വെക്കുക. അപ്പോൾ നമ്മുടെ ഈ സ്ലോ സ്പീഡ് കുറച്ചിട്ടേക്കുന്നുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ ചിലപ്പം പെട്ടെന്ന് തന്നെ വണ്ടി ഓഫ് ആയി പോകാൻ ഭയങ്കര ചാൻസാണ്. അപ്പോൾ നമുക്ക് ഷോറൂമിലോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലോ വല്ലതും ഒന്ന് കാണിച്ച് നമ്മുടെ വണ്ടിയുടെ സ്ലോ സ്പീഡൊന്ന് കൺട്രോൾ ചെയ്യിപ്പിച്ചാൽ മതി, അഡ്ജ അഡ്ജസ്റ്റ് ചെയ്യിപ്പിച്ചാൽ മതി. അപ്പോൾ അതിന് ശേഷം വണ്ടി സ്റ്റാർട്ടാക്കിയ ശേഷം ഒരു അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് അങ്ങനെ വെച്ചതിന് ശേഷം മാത്രം ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ സ്റ്റാർട്ടിൽ തന്നെ വെക്കുക. സ്റ്റാർട്ട് വെച്ചതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യുക, വണ്ടി ഫസ്റ്റ് ഇട്ടിട്ട് വണ്ടി മൂവ് ചെയ്യിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ തന്ന tips നിങ്ങളൊരു അഞ്ച് ദിവസം ഒന്ന് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എഞ്ചിനകത്തുള്ള നല്ലൊരു മാറ്റം നമുക്കറിയാൻ പറ്റും. കാരണം രാവിലെ തന്നെ വണ്ടി എടുത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ ഫസ്റ്റ് ഇട്ട് പോകുമ്പോൾ നിങ്ങളൊരു അഞ്ച് ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഇങ്ങനെ ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് നോക്ക്. അപ്പോൾ രാവിലെ നമ്മുടെ റൈഡിങ് കംഫർട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഈ പറഞ്ഞ tips bike യൂസേഴ്സിന് മാത്രമല്ല, ടൂ വീലേഴ്സ് ഉപയോഗിക്കുന്ന, അത് ഗിയർലെസ്സായിട്ടുള്ള വണ്ടിയാണെങ്കിൽ പോലും ടൂ വീലേഴ്സ് ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഒരു tips ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എഞ്ചിന് ഇച്ചിരി കൂടെ കംഫർട്ട് അത് തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, രാവിലെ എടുക്കുമ്പോൾ എൻജിൻ പകുതിയും എൻജിനുള്ള പാർട്സുകളെല്ലാം നല്ല ഡ്രൈ ആയിരിക്കും. അപ്പോൾ രാവിലെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് അത് അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്തിട്ട് ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ ഒരു അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ ദാ ഈ നമ്മുടെ നമ്മുടെ ഈ ഹെഡിനുള്ളിലെ താഴെ വന്ന് കിടക്കുന്ന കംപ്ലീറ്റ് ഓയിൽ ദാ ഈ മേളിൽ വരും. ഈ പിസ്റ്റൺ ഉൾപ്പെടെ വർക്ക് ചെയ്യുമ്പോൾ, കാരണം എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ ഓയിൽ സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ മേളിൽ ഹെഡിൽ വരെ വരും ഓയിൽ. അതിനുശേഷം മാത്രം വണ്ടി ഫസ്റ്റ് ഇട്ടിട്ട് വണ്ടി മൂവ് ചെയ്യിക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ tips അറിയത്തില്ല, ഞാനിങ്ങനെ ദിവസം ട്രൈ ചെയ്ത് നോക്കിയതാണ്. കാരണം രാവിലെ നമുക്ക് വണ്ടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് അതറിയാൻ പറ്റുന്നുണ്ട്, വണ്ടി രാവിലെ തന്നെ ഓടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീൽ നമുക്ക് വണ്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഗൈസ്, അപ്പം ഇതിനകത്ത് അതായത് എക്സ്പൾസിനകത്ത് ഒരു ലിറ്റർ ഓയിലാണ് ഒഴിക്കുന്നത്. ചില വണ്ടിക്ക് ഒന്ന് ഒന്നര ഒന്നര ലിറ്റർ ഓയിലൊക്കെ ഒഴിക്കുന്ന വണ്ടികളുണ്ട്. അപ്പം പ്രധാനമായിട്ടും ബുള്ളറ്റ് ബുള്ളറ്റൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ രാവിലെ വണ്ടി എടുക്കുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം ഈ ഒരു tips എൻ്റെ ഒരു സുഹൃത്താണ് കേട്ടോ എനിക്ക് പറഞ്ഞു തന്നെ. അപ്പോൾ അന്ന് മുതൽ ഞാൻ വണ്ടി രാവിലെ എടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത്. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നമ്മുടെ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.